ഒരു ദരിദ്രൻ പണം പ്രദർശിപ്പിക്കും, ഒരു പണക്കാരൻ പണം സമ്പാദിക്കും. ഒരു ദരിദ്രൻ പുതിയ കാറും പുതിയ ഫോണുമൊക്കെ വാങ്ങി കാശ് ചെലവഴിക്കും. ഒരു സാധാരണക്കാരൻ വലിയ വീടിന്റെ EMIയിലും സമാനമായ കാര്യങ്ങളിലും കുടുങ്ങിപ്പോകും. എന്നാൽ ഒരു പണക്കാരൻ ആദ്യം പണം സമ്പാദിക്കും. അതിനുശേഷം മാത്രമേ ജീവിതശൈലി മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതിലും കൂടുതൽ പണം ചെലവഴിച്ചുകൊണ്ട് ഷോ ഓഫ് കാണിക്കുകയാണെങ്കിൽ അവസാനം വരെ നിങ്ങൾ ഷോ ഓഫ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. നിങ്ങൾക്ക് ഒരിക്കലും ഒരു പണക്കാരനാകാൻ കഴിയില്ല. നിങ്ങൾക്കും പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണകൾ മാറ്റിയെടുത്ത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്താൻ ആഗ്രഹമുണ്ടോ? Rich Dad Poor Dad, The Psychology of Money തുടങ്ങിയ മികച്ച പുസ്തകങ്ങളിലെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പണത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പ്രീമിയം ഓഡിയോ കോഴ്സ് ലളിതമായ മലയാളത്തിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ലിങ്ക് എന്ന് കമന്റ് ചെയ്യുക. കോഴ്സിന്റെ ലിങ്ക് നിങ്ങൾക്ക് DM ആയി ലഭിക്കുന്നതാണ്. നിങ്ങൾ എന്നെ ഫോളോ ചെയ്തോളൂ. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നെ ആവശ്യമായി വരും.